ഇന്നലെ അർദ്ധരാത്രി അനു ഷാനവാസിന്റെ അടുത്ത് സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളും അപ്പാനി ചേട്ടനും സംസാരിക്കുമ്പോൾ അതിൽ എന്റെ പേര് വലിച്ചിടരുത്, എനിക്കിഷ്ടമല്ല എന്റെ പേര് വലിച്ചിട്ട് വഴക്കുണ്ടാക്കുന്നത്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്റെ പേര് എപ്പോഴെങ്കിലും വലിച്ചിട്ടിട്ടുണ്ടോ? ഞാൻ ആരുടെ പേരും വലിച്ചിട്ടിട്ടില്ല എന്നെല്ലാം അങ്ങനെ ഷാനവാസ് പറയുന്നു. സത്യത്തിൽ അനു ഇപ്പൊ എങ്ങനെ പറയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അനുവും അപ്പാനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം രണ്ടുപേരും കൂടി പറഞ്ഞു തീർത്തു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും സമാധാനപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഷാനവാസും അപ്പാനും തമ്മിൽ അത്ര നല്ല രീതിക്കല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ വീണ്ടും തന്റെ പേര് വലിച്ചിട്ട് കൊണ്ട് വീണ്ടും കച്ചറ ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടാണ് അനു അവിടെ അങ്ങനെ പറയുന്നത്. അങ്ങനെ അനു ഷാനവാസിനോട് പറയുന്നു, ചേട്ടനും അപ്പാനും ചേട്ടനും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തൂടെ, എന്തിനാ അങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നേ? നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടല്ലായിരുന്നു പുറത്ത്. അപ്പൊ ഷാനവാസ് പറയുന്നു, കൂട്ടായവനാണോ എനിക്ക് പണിയാൻ നിൽക്കുന്നത്? അവൻ അക്ബറിന്റെ വാക്കും കേട്ട് അവൻ എനിക്ക് നേരെ ഇപ്പൊ തിരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അനു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പുറത്ത് നല്ല കൂട്ടായിരുന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്ന് മാറി ഇരുന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോ ഷാനവാസ് പറയുന്നുണ്ട്, അവൻ മര്യാദയ്ക്ക് നിന്നിട്ടില്ല എങ്കിൽ ഞാൻ അവനിട്ട് നല്ല കൊടുക്കും, അവനത് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് അവൻ ഇപ്പോൾ എന്റെ അടുത്ത് ഒളിപ്പിച്ച് നിൽക്കുന്നത് എന്നെല്ലാം പറയുന്ന ഷാനവാസിനെയാണ് ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ കാണിച്ചത്. എന്തായാലും ഷാനവാസിന് അപ്പാനിയോടുള്ള ദേഷ്യത്തെക്കാൾ കൂടുതലാണ് ഷാനവാസിന് അക്ബറിന്റെ അടുത്തുള്ള ദേഷ്യം. കാരണം രണ്ടുപേരും പരസ്പരം കണ്ടാൽ കീരിയും പാമ്പുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അപ്പാനി അക്ബറിനോട് കൂട്ടുകൂടുന്നതൊന്നും ഷാനവാസിനോട് അത്ര ഇഷ്ടപ്പെടാത്തത്. എന്തായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഓട്സ് ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.